ദുബായിലെ റോഡുകളിൽ ട്രക്ക് ഉൾപ്പെടെയുള്ള ഭാരമേറിയ വാഹനങ്ങളെ നിരീക്ഷിക്കുന്നതിന് പുതിയ പട്രോൾ സംവിധാനം തുടങ്ങി. Dubai Police, Roads and Transport Authority സംയുക്ത സംരംഭമാണിത്. ഇതോടെ ഇനി നിയമലംഘനം നടത്തിയാൽ കർശന നടപടി സ്വീകരിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ ഗതാഗത സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള RTA Dubai police പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ നടപടി. ഗതാഗത നിരീക്ഷണം, നിയമനിർവഹണം, റോഡ് വാഹന എഞ്ചിനീയറിംഗ്, ഗതാഗത ബോധവൽക്കരണം, മാനേജ്മെന്റ് സംവിധാനത്തിന്റെ പുരോഗതി എന്നീ നാല് മേഖലകൾക്ക് പ്രാധാന്യം നൽകിയാണിത്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് നിയമപാലനം, വേഗപരിധി പാലിക്കൽ, രണ്ട് വാഹനങ്ങൾക്കിടയിലെ അകലം സൂക്ഷിക്കൽ, ബ്രേക്ക് പരിശോധന, ടയർ സുരക്ഷ എന്നിവയും ഇതോടൊപ്പം വിലയിരുത്തുന്നു. Sheikh Mohammed bin Zayed Road, Emirates Road, Al Khail Road, Ras Al Khor Road, Al Maktoum Airport Road, Dubai Al Ain Road എന്നിവിടങ്ങളിലാണ് ഇപ്രകാരം നിരീക്ഷണം നടത്തുന്നത്. നിയമലംഘനം നടത്തിയാൽ പോലീസ് കർശന നടപടി സ്വീകരിക്കും. തുടർന്ന് പിഴയും ചുമത്തുമെന്ന് RTA ഗതാഗത റോഡ് ഏജൻസി അറിയിച്ചു. ഇതിനിടെ അഡ്നോക്കിന്റെ സഹകരണത്തോടെ ദുബായിലെ ആറ് സ്ഥലങ്ങളിൽ 10 ട്രക്ക് സ്റ്റോപ്പുകൾ നിർമ്മിച്ചു. ഇനി ആറെണ്ണം കൂടി നിർമ്മിക്കും. ഓരോ സ്റ്റോപ്പിലും 5000 മുതൽ 10,000 വരെ സ്ക്വയർ മീറ്റർ സ്ഥലമുണ്ടാകും. 30 മുതൽ 45 ട്രക്കുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. പ്രാർത്ഥനാ മുറി, വിശ്രമ സ്ഥലം, ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം എന്നിവയും ഇതോടൊപ്പം ഒരുക്കുമെന്നും അധികൃതർ അറിയിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.